ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുടെ ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ യൂട്യൂബിൽ നമ്മൾ കുറേ കാലമല്ലേ യൂട്യൂബ് ഉപയോഗിക്കൽ തുടങ്ങി. യൂട്യൂബിൽ നമ്മൾ പല ആളുകൾക്കും കമൻ്റ് അടിച്ചിട്ടുണ്ടാവും, ലൈക്ക് ചെയ്തിട്ടുണ്ടാവും, പല വീഡിയോസ് ലൈക്ക് ചെയ്തിട്ടുണ്ടാവും, പല വീഡിയോസിന് കമൻറ്റിന് റീപ്ലൈ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ നമ്മളൊക്കെ ഇത്രയും കാലം ഉപയോഗിക്കുന്നതിൻ്റെ ഇടയ്ക്ക് യൂട്യൂബിൽ പല ആളുകൾക്ക് ലൈക്ക് അടിക്കുകയും ഡിസ്ലൈക്ക് അടിക്കുകയും അതേമാതിരി കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് എവിടെ വെച്ചാണ് കാണുക? അപ്പോൾ നാളൊരു കൂട്ടുകാരൻ ചോദിക്കണ്ടായി, ഇതൊക്കെ എങ്ങനെ കാണാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ. ഇപ്പം നമ്മൾ യൂട്യൂബിൽ കയറി തപ്പിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇതൊന്നും നമ്മൾ എവിടെയാണോ കമൻറ്റ് ഇട്ട് ഏതൊക്കെ വീഡിയോയിൽ എപ്പോഴിട്ട അതൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ നമുക്കിതൊക്കെ അറിയാൻ പറ്റുന്ന ചെറിയൊരു എന്താ പറയുക സെറ്റിങ്സ് ഉണ്ട് യൂട്യൂബിൽ. അപ്പോൾ അതെങ്ങനെ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കുക, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളെ പ്രൊഫൈൽ പിക്ചറിൽ വരിക, താഴെ നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഉണ്ടാവും, അതിൽ വരിക. അതിനുശേഷം സെറ്റിങ്സ് ഭാഗത്ത് വരിക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ താഴോട്ട് കുറച്ച് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് ഓൾ ഹിസ്റ്ററി എന്നുണ്ടാവും. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനിപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും കേട്ടോ, ഹിസ്റ്ററി എന്നും പറഞ്ഞിട്ട്. പിന്നെ അത് അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഹിസ്റ്ററി കൺട്രോൾ ഇൻട്രഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഇൻട്രാക്ഷൻസ് എന്ന ഭാഗത്ത് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വീഡിയോ ലൈക്ക് ആൻഡ് ഡിസ്ലൈക്ക്. ഇപ്പോൾ വീഡിയോ നമ്മൾ ഏതൊക്കെ വീഡിയോക്കാണ് ഇവിടെ ലൈക്ക് ചെയ്തിട്ടുള്ളത്, ഡിസ്ലൈക്ക് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ചെക്ക് ചെയ്യാനുള്ളതാണ് ഫസ്റ്റിലെ ഭാഗം. രണ്ടാമത്തേത് എന്താ വെച്ച് കഴിഞ്ഞാൽ comment like and dislike. Comment ഏതൊക്കെ കമൻറ്റിനാണ് ലൈക്ക് അടിച്ചിട്ടുള്ളത്, ഡിസ്ലൈക്ക് അടിച്ചിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. മൂന്നാമത്തേത് എന്താ വെച്ചാൽ കമൻറ്റ് ആൻഡ് റീപ്ലൈ, ഏതൊക്കെ കമൻറ്റിനാണ് നമ്മൾ റീപ്ലൈ കൊടുത്തിട്ടുള്ളത് എന്നറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ ലൈവ് ചാറ്റ് മെസ്സേജ്, നമ്മൾ ലൈവ് ഏതെങ്കിലും സമയത്ത് ലൈവ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലൈവ് ചാറ്റിനുള്ള മെസ്സേജുകൾ കാണാൻ സാധിക്കും. പിന്നെ അതർ വീഡിയോ ഇൻട്രാക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള വീഡിയോസൊക്കെ ഏതൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ളതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും അറിയണം. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ ലൈക്ക് ആൻഡ് ഡിസ്ലൈക്ക് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ. അങ്ങനെ ക്ലിക്ക് ചെയ്തപ്പോൾ ഞാൻ ഞാൻ ലൈക്ക് ചെയ്ത വീഡിയോസിൻ്റെ ലിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമുക്കിനിപ്പോൾ ഇത് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെ ഹിസ്റ്ററിയിൽ നിന്ന് ഡിലീറ്റ് ആയി പോവുകയും ചെയ്യും. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഫീച്ചറായിട്ട് തോന്നുന്നുണ്ട്. കാരണം നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഇപ്പോൾ അത് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏതൊക്കെ ചാനലിൽ കയറിയിട്ടാണ് നമ്മൾ കമൻറ്റ് ഇട്ടിട്ടുള്ളത് എന്നൊക്കെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ജസ്റ്റ് നമ്മൾ കൂടുതൽ ആളുകൾ കമൻറ്റ് ഇടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഈ സെറ്റിങ്സിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നമ്മൾ മുമ്പിട്ട കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വായിക്കാനോ അത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് കാണാനൊക്കെ സാധിക്കുന്ന ഒരു സെറ്റിങ്സാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.